അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡല് ടാറ്റയുടെ Tiago E വിയുടെ റിവ്യൂ ആയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ അവരെ ഇറക്കിയപ്പോൾ തന്നെ അവർ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ട്ടോ Tata Tiago E V പുറത്തിറക്കിയിരിക്കണേ. നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ കാണാം നമ്മുടെ ഗ്രില്ല് ചേഞ്ച് ആയിക്കണത്. ഇപ്പം നമുക്കൊരു പുതിയ തരത്തിലുള്ള പാറ്റേണിലുള്ളൊരു ഗ്രില്ലും കാര്യങ്ങളാണ് കേട്ടോ ഫ്രണ്ടിൽ തന്നെ വന്നേക്കണത്. അപ്പോൾ നമ്മുടെ ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ഇ വി വണ്ടിയാന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ആ നമ്പർ പ്ലേറ്റ് മാത്രം കാണുമ്പോഴാണ് നമുക്കൊരു ഇ വി വെഹിക്കിളാണെന്ന് നമുക്കറിയാൻ പറ്റുന്നത്. മുന്നത്തെ വെഹിക്കിളിൽ നമുക്ക് ഹ്യൂമാനിറ്റി ലൈനിൽ തന്നെ നമുക്കൊരു പച്ച കളറോടുകൂടിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് അവർ ഗ്രേ കളറിലുള്ള ഷെയ്ഡോട് കൂടിയാണ് കേട്ടോ ഫ്രണ്ടിലെ ഹ്യൂമാനിറ്റി ലൈൻ കൊടുത്തിട്ടിരിക്കുന്നത്. ആദ്യം ഫ്രണ്ടിലേക്ക് കാണാനായിട്ട് സാധിക്കും നമുക്ക് വൈറ്റ് കളറിൽ ഉള്ളിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ നമുക്ക് നമ്മുടെ ഉദിച്ച് നിൽക്കണ ലോഗോ ആണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിലൊരു പാനലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിൽ നമുക്ക് ആദ്യം തന്നെ വന്നേക്കണ മാറ്റാണ് നമുക്ക് ഒരു പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്സ് എടുത്ത് മാറ്റി നമുക്ക് ടോട്ടലി ഒരു L E D head lamps ആക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് അതൊരു നല്ലൊരു പ്രീമിയം ലുക്കിൽ നമുക്ക് ഹെഡ് ലാമ്പും കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിലാണ് നമുക്ക് എൽ ഇ ഡി ഹെഡ് ലാമ്പ്സിൻ്റെ ലുക്കും കാര്യങ്ങളും വരുന്നത്. നല്ല വിസിബിലിറ്റി കൂടുതലായിരിക്കും നമുക്ക് ഈ ഇത്തരത്തിലുള്ള L E D head lamps. അതേപോലെ തന്നെ പവർ കൺസപ്ഷനും കുറവായിരിക്കും. തൊട്ട് താഴെയായിട്ട് പിന്നെ വരുന്നത് നമുക്ക് ഡി ആർ എൽ ആണ് കേട്ടോ. ഇപ്പൊ നല്ല പ്രൊജക്റ്റിലായിട്ടുള്ള ഒരു L E D D R എല്ലും അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ആണ് വരുന്നത്. രണ്ട് സൈഡിൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് വണ്ടിയുടെ ടോട്ടൽ ലുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് നമ്മുടെ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ആദ്യം തന്നെ ടയറിലേക്ക് പോകാം. നമുക്കൊരു പതിനാല് ഇഞ്ചിൻ്റെ ടയറാണ് വരുന്നത് നമുക്ക് വെഹിക്കിളിൽ വരുന്നത്. അതും ഹൈപ്പർ സ്റ്റൈൽ വീലാണ് വരുന്നത്. നമുക്ക് അലോയി പോലെ തോന്നിക്കുന്ന ടൈപ്പ് ഹൈപ്പർ സ്റ്റൈൽ വീലും കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് നമുക്ക് വണ്ടിയുടെ ടോട്ടൽ വീൽ ബേസ് വരുന്നത് രണ്ടായിരത്തി നാനൂറാണ്. നമുക്ക് നൂറ്റി എഴുപത് എം എം നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട് വെഹിക്കിളിൻ്റെ വരുന്നത്. നമുക്ക് റിയർ വ്യൂ മിററിൽ തന്നെ നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഒരു എലമെന്റ് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഡോട്ട് ടിവിയുടെ ലോഗോ ഇവിടെ കാണാം. അതുപോലെ നമുക്ക് ഡോർ ഹാൻഡിൽസ് ഇത്തരത്തിലാണ് നമുക്ക് ഡോർ ഹാൻഡിൽസ് വരുന്നത്. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്ക് ബട്ടൺ നമുക്ക് കാണാം. അതായത് നമ്മുടെ വയർലെസ് കീ ആയതുകൊണ്ട് നമുക്ക് കീ ഒക്കെ പോക്കറ്റിലാണെങ്കിൽ തന്നെ നമുക്ക് പോക്കറ്റിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വണ്ടി ലോക്ക് ആൻഡ് അൺലോക്ക് ആയിരിക്കും. ഉള്ള വ്യൂ കാര്യങ്ങൾ ഇത്തരത്തിലാണ് വരുന്നത്. ഇപ്പം നമുക്ക് മെയിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ വന്ന മാറ്റമാണ് നമുക്ക് സാധാ ആൻറ്റിന മാറ്റിയിട്ട് അതൊരു ഷാർഫിൻ ആൻറ്റിനയാക്കി മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് വ്യൂവും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ടാറ്റയുടെ ലോഗോ നമുക്ക് അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ പോലെ തന്നെ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റിയർ വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഗ്ലാസ്സിൽ തന്നെ നമുക്ക് ഡീഫോഗേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഗ്ലയർ അടിക്കണോണ്ടാണ് നമുക്ക് ഡീഫോഗേഴ്സും മര്യാദയ്ക്ക് കാണാത്തത്. രണ്ട് സ്പാർട്സോട് കൂടിയിട്ടൊരു കിടിലൻ ഒരു സ്പോട്ടി ലുക്ക് നമുക്ക് ബാക്കിൽ നിന്ന് കിട്ടും. പിന്നെ ഇത്തരത്തിലാണ് നമുക്ക് ടൈൽ ലാമ്പും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഹലോജൻ ലൈറ്റ്സും കാര്യങ്ങളാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട്. ടിയാഗോയുടെ ലോഗോയുടെ അടിയിൽ തൊട്ട് താഴെയായിട്ട് നമുക്ക് Tiago E V ഇവിടെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളും കാണാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ബൂട്ട് ലോക്കിനും അൺലോക്കിനും ഒരു ബട്ടണും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് എച്ച് ഡി റിവേഴ്സ് ക്യാമറ കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഇപ്പോൾ പുതിയ ടൈപ്പ് എച്ച് ഡി ക്യാമറയാണ് നമുക്ക് പുതിയ ടിയാഗോ ഇ വിയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ ടാറ്റ. ഇതാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വരുന്നത്. അതിൽ നമുക്ക് ചാർജിങ് ബോട്ടും കാര്യങ്ങളും കാണാം. അപ്പം നമുക്ക് ഒരു പഞ്ചർ കിറ്റ് കാണാം. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യേണ്ട മൊഡ്യൂളും കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് അതിൻ്റെ ടൂൾ കിറ്റും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് നമുക്ക് ബൂട്ട് സ്പേസിൻ്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ട് മേളിലായിട്ട് നമുക്ക് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ഇത്തരത്തിലാണ് ഇതിൻ്റെ സീറ്റ് പൊസിഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ നമുക്ക് പുഷ് ബാക്കും ഡിക്ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് സ്റ്റിയറിങ് ഇതിൽ ടിൽറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. നമ്മുടെ ബാക്കിലെ സീറ്റിന്റെ വ്യൂ നല്ല ഒരു പ്രീമിയം ലുക്ക് തരുന്നൊരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ടാറ്റ കൊടുത്തേക്കണത്. ഇത്തരത്തിലാണ് നമുക്ക് ഉള്ളിലെ ഇന്റീരിയറിന്റെ ഒരു വ്യൂവും കാര്യങ്ങളും വരുന്നത് കേട്ടോ. നമുക്ക് ഇവിടേക്ക് വരാണെങ്കിൽ നമുക്ക് ഗ്രേ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് നമുക്ക് പുതിയ മോഡൽ Tiago E V വന്നിരിക്കണത്. ഗ്രേ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് നമുക്ക് ഡാഷ്ബോർഡും കാര്യങ്ങളും കൊടുത്തേക്കണത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മെയിൻ ആയിട്ട് വന്നേക്കണ മാറ്റം എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ടെൻ ഇഞ്ചിന്റെ ടെൻ പോയിന്റ് ടു ഫൈവിന്റെ ഒരു ഹർമന്റെ നമുക്ക് സിസ്റ്റം വന്നിട്ടുണ്ട്. ഹർമന്റെ ടച്ച് സ്ക്രീൻ സിസ്റ്റം ആണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതായത് വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും ഈ സിസ്റ്റത്തിൽ കൊടുത്തിട്ടുണ്ട്. അതും ഹർമന്റെ ആണ് നമുക്ക് വരുന്നത്. അതിൽ തന്നെ നമുക്ക് നാല് സ്പീക്കേഴ്സും നാല് ട്യൂട്ടേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എ സി വെൻസ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നാല് എ സി വെൻസ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഫ്രണ്ടിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ തന്നെ നമുക്ക് Tiago dot E വിയുടെ ഒരു ലോഗോ, അതായത് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതേപോലെ നമുക്ക് ഇവിടെ കുറച്ച് ബട്ടൺസും കാര്യങ്ങളും കാണാം. ഇത് നമുക്ക് റീജനറേഷൻ മോഡിന്റെ പ്ലസ് ആൻഡ് മൈനസ് ബട്ടണും കാര്യങ്ങളാണ്. അതേപോലെ നമുക്ക് ഹസൈഡ് ലൈറ്റിന്റെ ബട്ടണും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ടിന്റെ നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്ക് ചെയ്യാനുള്ള ബട്ടണാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ചാർജിങ് ബൂട്ട് റിലീസ് ചെയ്യാനുള്ള ബട്ടണും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് എ സിയുടെ കൺട്രോൾസും കാര്യങ്ങളും കാണാം. നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എ സി ആണ് വരുന്നത്. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അത് നമുക്ക് ഈ സ്ക്രീനിൽ നമുക്ക് ആ ടെമ്പറേച്ചറും കാര്യങ്ങളും കാണാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണത് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ എ സിയുടെ ഓട്ടോമാറ്റിക് എ സി ആണ്. നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് എ സിയും കാര്യങ്ങളും ഇതിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ അതായത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ആ ടെമ്പറേച്ചറിൽ തന്നെയാണ് നമുക്ക് എ സിയും കാര്യങ്ങളും സെറ്റ് ചെയ്യാനായിട്ട് പറ്റാം. പിന്നെ നമുക്കിവിടെ ഉള്ളത് മൊത്തം നമുക്ക് എ സിയുടെ കൺട്രോൾസും കാര്യങ്ങളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് തൊട്ട് താഴെയായിട്ട് നമുക്ക് യു എസ് ബി യുടെ പോർട്ട് കാര്യങ്ങൾ കാണാം. പിന്നെ ഫോർട്ടി ഫൈവ് വാട്ട്സിന്റെ ഒരു ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടും അവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്കിവിടെ ഒരു പന്ത്രണ്ട് വാട്ടിന്റെ സോക്കറ്റ് നമുക്ക് അഡീഷണൽ സപ്പോർട്ടിനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത്തരത്തിലാണ് നമുക്ക് ഇതിന്റെ ഗിയർ നോബ് കാര്യങ്ങൾ വരുന്നത്. നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. നമുക്ക് ഈ ഡി എസ് എൻ ആർ, അതായത് നാല് ടൈപ്പിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള മോഡ്സ് ആണ്. ഇതിപ്പോ ന്യൂട്രലാണ് നമുക്ക് വെഹിക്കിൾ സ്റ്റാർട്ടായി ഇരിക്കുമ്പോൾ ഉണ്ടായിരിക്കാം. ഇത്തരത്തിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിവേഴ്സിലേക്ക് പോകും. അപ്പൊ തന്നെ നമുക്കിതിൽ റിവേഴ്സ് വ്യൂ ക്യാമറ വരും. അതായത് എച്ച് ഡി റിവേഴ്സ് ക്യാമറയാണ് ഇത്. നമുക്ക് സൂമും സൂം ഔട്ടും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കണ ഒരു ടൈപ്പ് ക്യാമറയും കാര്യങ്ങളാണ് ഇതിൽ വന്നേക്കണത്. അതുപോലെ നമുക്ക് ഇതിൽ നമുക്ക് ഡ്രൈവ് മോഡ്സ് ഇട്ടിട്ട് ബ്രേക്കിന് കാലെടുക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി മൂവ് ആവും. അതേപോലെ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് നമുക്കിതിൽ സ്പോർട്സ് ഡ്രൈവ് മോഡും ടാറ്റ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ നമുക്ക് ബോട്ടിൽ വെക്കാനുള്ള ഹോൾഡേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന്റെ അടിയിൽ നമുക്ക് പന്ത്രണ്ട് വാട്ടിന്റെ ഒരു സോക്കറ്റ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത്തരത്തിലാണ് നമുക്ക് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ജസ്റ്റ് നോർമലി ഹാൻഡ് ബ്രേക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് ഗ്ലോ ബോക്സിലേക്ക് വരാണെങ്കിൽ നമുക്ക് ഒരു കൂൾഡ് ഗ്ലോ ബോക്സ് ആണ് വരുന്നത് കേട്ടോ. നമുക്ക് നോർമലി നമ്മുടെ ടാറ്റ ഇ വിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിലും നമുക്ക് ഈ കൂൾഡ് ഗ്ലോ ബോക്സ് ഉണ്ടായിരുന്നു. അത് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കോ ഡ്രൈവർ സീറ്റിൽ നമുക്ക് സൺഷെയ്ഡിൽ നമുക്ക് വാനിറ്റി മിററും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ നോർമലി നമ്മുടെ ഒരു റിയർ വ്യൂ മിററും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് അടുത്തൊരു അപ്ഡേഷൻ വന്നേക്കണതാണ് നമ്മുടെ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീല്. അത് ഇലിമിനേറ്റഡ് ലോഗോട് കൂടിയുള്ള സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ ടിയാഗോ ഇവിയിൽ വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഈ മൗണ്ടഡ് കൺട്രോൾസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. മൗണ്ടഡ് കൺട്രോൾസിൽ തന്നെ നമുക്ക് ഈ ഹർമന്റെ സിസ്റ്റത്തിന്റെ എല്ലാ കൺട്രോൾസും നമുക്ക് ഇതിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് വോയിസ് കമാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ Bluetooth controls, call attending, sound കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വന്നിരിക്കുന്നത് മെയിനായിട്ട് നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് വന്നിരിക്കുന്നത്. അത് നമുക്കൊരു എല്ലാ ഡീറ്റെയിൽസും വണ്ടിയുടെ വെഹിക്കിളിന്റെ charge, percentage, kilometre, seat belt warning കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന O R V എംസ് ആണ്. അതിന്റെ കൺട്രോൾസും കാര്യങ്ങളും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഓൾ ഡോർ പവർ വിൻഡോയുടെ സ്വിച്ച് കാര്യങ്ങൾ, അതിൽ തന്നെ നമുക്ക് അത് കോ ഡ്രൈവറിൽ ലോക്ക് ആൻഡ് അൺലോക്ക് ബട്ടണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്ക് ബട്ടൺ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് നമ്മുടെ വൈപ്പറിന്റെ സ്വിച്ചസ് കാര്യങ്ങളും നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു വൈപ്പേഴ്സ് ആണ് വരുന്നത്. റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഹെഡ് ലാമ്പിന്റെ സ്വിച്ചസ് കാര്യങ്ങളും കാണാം. അതായത് നമുക്ക് എൽ ഇ ഡി ഹെഡ് ലാമ്പ്സിന്റെ സ്വിച്ചസ് ഓൺ ഓഫ് ബട്ടണും ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നമുക്ക് ഹെഡ് ലാമ്പ്സും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ട് നമുക്ക് push button start and stop ആണ് വരുന്നത്.
നമുക്ക് പുഷ് ബട്ടൺ കാര്യങ്ങൾ, അതായത് കീയും കാര്യങ്ങളും ഇത്തരത്തിലാണ് നമ്മുടെ കീയും കാര്യങ്ങളും വരുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ വെഹിക്കിളിലൊന്ന് ഹോൾഡ് ചെയ്താൽ മതി. ജസ്റ്റ് പുഷ് ബട്ടൺ നമുക്കാണെങ്കിൽ നമുക്ക് വെഹിക്കിൾ സ്റ്റാർട്ട് ആവുന്നതാണ്. ഇ വി വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പവറും കാര്യങ്ങളൊക്കെ ഇതിൽ കയറും. ടിയാഗോയിൽ നമുക്ക് റേഞ്ചിൻ്റെ കാര്യത്തിൽ രണ്ട് വേരിയൻസ് വരുന്നുണ്ട്. മിഡ് റേഞ്ച് സെഗ്മെൻറ്റും ലോങ് റേഞ്ച് സെഗ്മെൻറ്റ് എന്നിങ്ങനെയാണ് വരുന്നത്. അതിൽ മിഡ് റേഞ്ച് സെഗ്മെൻറ്റിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആണ് ഒറ്റ ചാർജിൽ കമ്പനി പറയുന്നത്. അത് ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ അതൊരു മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്ന റേഞ്ച്. വെഹിക്കിൾ നല്ല പവർഫുൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് സീറോ ടു ഹൺഡ്രഡ് ഒക്കെ നമുക്കൊരു പതിനഞ്ച് സെക്കൻഡോടാണ് കയറുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനും മറ്റു വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.